പിഞ്ചുകുഞ്ഞ് കുളത്തിൽ വീണു മരിച്ചു. വാക കാക്കത്തിരുത്തിയിലെ ഫാമിലെ കുളത്തിൽ വീണാണ് മൂന്ന് വയസ്സുകാരൻ മരിച്ചത്. ഝാർഖണ്ഡ് സ്വദേശികളായ ജഗൻജായ് പ്രേമി ദമ്പതികളുടെ ഇളയ മകൻ ദീപേന്ദ്ര ബഗനാണ് മരിച്ചത്.
ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു സംഭവം. കാക്കശ്ശേരി പ്രകാശന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിലുള്ള വീട്ടിലായിരുന്നു ജനംജായ് പ്രേമി ദമ്പതികളുടെ താമസം. വീടിന്റെ മുന്നിൽ മത്സ്യം വളർത്തുന്നതിനായി നിർമ്മിച്ച കുളത്തിലാണ് കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ കുട്ടി വീണത്. മാതാവ് ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാർ ഓടിക്കൂടി കുളത്തിലേക്ക് ചാടി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുകയായിരുന്നു. കുട്ടിയുടെ അമ്മയുടെ നിലവിളി ശബ്ദം കേട്ടാണ് രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തിയതെന്ന് സമീപവാസിയായ പൊന്നോത്ത് പരമൻ പറഞ്ഞു. ഓടിയെത്തി കുളത്തിലേക്ക് ചാടിയെങ്കിലും കുളത്തിന്റെ ആഴത്തെക്കുറിച്ച് ധാരണയില്ലാത്തതിനാൽ ബുദ്ധിമുട്ടുണ്ടായെന്നും പരമൻ വ്യക്തമാക്കി.
സംഭവം നടക്കുമ്പോൾ ഏകദേശം ഒരു എട്ട് മണി ആയിട്ടുണ്ട്, എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അവൻ്റെ അമ്മ വന്നിട്ട് പറയത് വീട്ടിലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഓടി വന്ന് ഇതിൽ ചാടി ഇത് മുങ്ങി നോക്കുമ്പോൾ ഒരു മര്യാദ ആഴമുണ്ട്. എന്നിട്ട് അപ്പോഴത്തേനും ഇവിടെ അടുത്തുള്ളവരൊക്കെ ഓടി വന്ന് ചാടി അങ്ങനെ ഇറങ്ങി പിടിച്ചു. അവനൊരൊറ്റ മുങ്ങലിൽ തന്നെ കിട്ടി. അങ്ങനെ എടുത്തിട്ട് പിന്നെ ആശുപത്രിയിൽ പോയി. ഇവിടെ ഞങ്ങൾ കുറച്ച് ചെറിയ പരിപാടികളൊക്കെ ചെയ്തു നോക്കി, പക്ഷേ രക്ഷയില്ല. അങ്ങനെ ബൈക്കുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇത് അങ്ങനെ ഉണ്ടായത് ഒരു മാസമായി ഉണ്ടാവുള്ളൂ ഇവിടെ വന്ന് താമസം തുടങ്ങിയിട്ട്. അതിൻ്റെ അച്ഛനും അമ്മയും ഒരു കുട്ടി. അപ്പോൾ ഇവിടെയുള്ള ഈ പറമ്പിലെ കൃഷിപ്പണിയും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കണം. ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് ഈ കുട്ടിക്ക്.
പിന്നീട് അയൽവാസിയായ മൂക്കോല വിജീഷാണ് മൂന്നാൾ താഴ്ചയുള്ള കുളത്തിന്റെ ഇടതുവശത്തെ മൂലയിൽ നിന്ന് കുട്ടിയെ പുറത്തെടുത്തത്. പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഒരു മാസം മുൻപാണ് അതിഥി തൊഴിലാളി കുടുംബം ഇവിടേക്ക് ജോലിക്കായി എത്തിയത്. ഫാമിലെ ജോലിക്കൊപ്പം ഉടമയുടെ കാക്കശ്ശേരിയിലുള്ള വീട്ടുപറമ്പിലും ജനംജായ് ജോലി ചെയ്തു വരികയായിരുന്നു. ദമ്പതികളുടെ മൂത്ത രണ്ട് കുട്ടികൾ നാട്ടിലാണുള്ളത്. ചൂണ്ടൽ സെന്റ് ജോസഫ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വാക എ കെ ജി നഗറിലുള്ള അമൃത അങ്കണവാടിയിലെ വിദ്യാർത്ഥിയായിരുന്നു ദീപേന്ദ്ര ബക്കൻ.